സിത്താര തന്നെ MD വിളിക്കുന്നു. പെട്ടെന്ന് ആരോ ഒന്ന് പറയുന്നത് കേട്ടപ്പോൾ സിത്താര ഞെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ടേക്ക് നോക്കി. സീനിയർ ജാവ ഡെവലപ്പർ നിത്യായിരുന്നു അത്. ദാ വരുന്നു നിത്യേച്ചി. സിത്താര പൊടുന്നനെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഒരു ചിരി മുഖത്തണിഞ്ഞു. എന്നിട്ട് മെറിൻ്റെ നേർക്ക് തിരിഞ്ഞു. വരുന്നില്ലേ മെറിൻ, വാ പോകാം. ചിരിയോടെ അവളെ നോക്കി പറയുന്ന സിത്താരയെ നോക്കി മെറിൻ തലയാട്ടി. സിത്താര അകത്ത് MDയുടെ ക്യാബിനിലേക്ക് പോകുന്നത് കണ്ടിട്ടാണ് മെറിൻ സംശയത്തിൽ അവളുടെ ബാഗ് തുറന്ന് പരിശോധന നടത്തിയത്. ഇടയ്ക്കൊക്കെ അവൾ എന്തൊക്കെയോ ഗുളികയെടുത്ത് വായിലിടുന്നത് കാണാം. ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ഒരു കൂട്ടം ഗുളികകൾ കാണാൻ കഴിഞ്ഞു. എല്ലാത്തിൻ്റെയും ഫോട്ടോ ഓരോന്ന് ക്ലിക്ക് ചെയ്ത ശേഷം മെറിൻ ബാഗ് പഴയപടി വെച്ചു. May I come in sir? സ്വരം വളരെ താഴ്ത്തി സിത്താര അകത്തേക്ക് തലയിട്ട് ചോദിച്ചു. Come come. MD Vishnu അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. സിതാര വൺ ലെയർ ഇട്ടിരുന്ന സാരിയുടെ മുന്താണി ഒന്ന് ഒതുക്കി പിടിച്ച് അകത്തേക്ക് കയറി. പുതിയ MD ആയി വിഷ്ണു ചാർജ് എടുത്തിട്ട് അധികമായിട്ടില്ല. വല്ലാത്ത ചൂടൻ, കാണാൻ സുമുഖൻ, ചെറുപ്പക്കാരൻ, എങ്കിലും മൂക്കത്താണ് ശുണ്ടി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. സിതാര വന്ന് കയറിയ പാടെ അയാളൊന്ന് സ്പിന്നിങ് ചെയറിലേക്ക് അമർന്നുകൊണ്ട് ആടി ആടി അവളെ സൂക്ഷ്മമായി നോക്കി. കയ്യിലുള്ള പാനയുടെ ടോപ്പിൻ്റെ അഗ്രഭാഗം വിഷ്ണുവിൻ്റെ വായിലാണ്. സിതാര ഇവിടെ ജോയിൻ ചെയ്തിട്ട് കുറച്ചേ ആയുള്ളൂ അല്ലേ? വിഷ്ണു അർത്ഥഗർഭമായി അവളെ നോക്കി. അതെ സർ, വന്ന് കുറച്ചായപ്പോൾ തന്നെ നല്ലൊരു പൊസിഷൻ റെക്കമെൻഡേഷൻ ആണല്ലോ. വിഷ്ണു കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. സിത്താര ഒന്ന് പതറി. വിഷ്ണുവിൻ്റെ മുഖം പൊടുന്നനെ മാറി. എടോ, പണി അറിയാൻ പാടില്ലെങ്കിൽ വീട്ടിലെങ്ങാനും കുത്തിയിരിക്കണം. വെറുതെ ഇങ്ങോട്ടേക്കും കയറി വന്ന് കമ്പനിക്ക് നാണക്കേട് ഉണ്ടാക്കുകയല്ല വേണ്ടത്. വിഷ്ണു അലറി. സിത്താര ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മുഖം ചുവന്നു തൊടുത്തു. ദാ നോക്ക്, കളമന്നൂർ ബാങ്കിൻ്റെ ഇയർ എൻഡ് ട്രാൻസാക്ഷൻ 10 ലക്ഷം രൂപയാണ് തൻ്റെ കൈമോശം കൊണ്ട് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. ബാങ്കിൽ ആൾ ചെന്ന് ബഹളം വെച്ചിട്ട് അവിടുത്തെ മാനേജർ വരെ വിളിച്ച് നമ്മളെ ചീത്ത പറയുന്നു. രാവിലെ മുതൽ കോളോട് കോൾ. മനുഷ്യന് സ്വൈര്യം കിട്ടിയിട്ടില്ല. ഇതിനെ എങ്ങനെ നേരെയാക്കുന്ന? എല്ലാം നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ കുഴപ്പം കൊണ്ടാണെന്നാ ആ പറയുന്നത്. ലാപ്പ് അവർക്ക് നേരെ തിരിച്ചു വെച്ചിട്ട് മുന്ന് നടന്ന ട്രാൻസാക്ഷൻസ് ഡീറ്റെയിൽസ് സിത്താരയ്ക്ക് കാണിച്ചു കൊടുത്തു വിഷ്ണു. സിത്താര നോക്കുമ്പോൾ ശരിയാണ്, ആ ഇഷ്യൂ സോൾവ് ചെയ്തിരിക്കുന്നത് സിത്താരയാണ്. എന്നാൽ ഡാറ്റയിൽ അവളാകെ വിയർത്തുപോയി. സിത്താരയുടെ മുഖം വിവരണമായി. സർ സർ സോറി, ഞാനറിയാതെ കരഞ്ഞു തുടങ്ങിയിരുന്നു സിത്താര. എന്ത് സോറി? സോറി പറഞ്ഞാൽ ഈ 10 ലക്ഷം തൻ്റെ കെട്ടിയവന് കൊണ്ട് കൊടുക്കുമോ അവർക്ക്? പൈസ പോയി, ഇനി പറഞ്ഞിട്ട് എന്താ, ഇഡിയറ്റ്. വിഷ്ണു പിന്നെയും അവളെ ചീത്ത വിളിക്കാൻ തുടങ്ങി. സിത്താര കരയുന്നത് പോലെ മുഖം പൊത്തി. കരച്ചിൽ ചീളുകൾ ഉയർന്നു കേൾക്കാമായിരുന്നു അവളിൽ നിന്നും. എന്നിട്ടും വിഷ്ണുവിൻ്റെ മനം അലിഞ്ഞില്ല. യൂസ്ലെസ്, 10 ലക്ഷം കൊണ്ട് തുലച്ചിട്ട് വെറുതെ നിന്ന് കരയുന്നു. വിഷ്ണു പിന്നെയും പറഞ്ഞ് സ്വരമുയർത്തിയതോടെ സിത്താര കുഴഞ്ഞു വീഴാൻ തുടങ്ങി. വിഷ്ണു ഞെട്ടി. അവൾ താഴേക്ക് വീഴും മുൻപേ അവളെ കയ്യിൽ താങ്ങി പിടിച്ചിരുന്നു വിഷ്ണു. അയാളൊക്കെ ഭയന്നു പോയി. കണ്ണുകളടച്ച് മയങ്ങിയ പോലെ കിടന്ന സിത്താര സാരി മാറിൽ നിന്നും അയാൾ അറിയാതെ താഴേക്ക് ഊർത്തിയിട്ടു.
വിഷ്ണു ഞെട്ടലോടെ അവളെ പിടിച്ചുയർത്തി. സിത്താര ദേഹം മുഴുവൻ തളർത്തിയിട്ട് വിഷ്ണുവിൻ്റെ കൈകളിൽ ആലസം അങ്ങനെ കിടക്കുകയാണ്. അയാളുടെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ താങ്ങിയിരുന്നു. കുട്ടി, കുട്ടി! വിഷ്ണു പരിഭ്രമത്തോടെ അവളെ കവിളിൽ തട്ടി വിളിച്ചു. സിത്താര കണ്ണുകളൊന്ന് പിടച്ചു. ഒറ്റക്കൈയാൽ ടേബിളിലെ ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്ന് അതിൽ നിന്ന് കുറച്ച് കയ്യിലെടുത്ത് അവളുടെ മുഖത്തെ കുടഞ്ഞു കൊടുത്തു വിഷ്ണു. സിത്താര പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവൾ അയാളുടെ കഴുത്തിൽ കൈ കടത്തി വീഴാതെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. വിഷ്ണു അവളെ ചെയറിലേക്ക് ഇരുത്തി. തനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? വെള്ളം വേണോ? പറയുന്നതിൻ്റെ ഒപ്പം തന്നെ വിഷ്ണു വെള്ളമെടുത്ത് അവൾക്ക് നേരെ നീട്ടിയിരുന്നു. മുഖമുയർത്തി അവനെ നോക്കിയ സിത്താര പരിഭ്രമത്തിൽ അവളുടെ നെഞ്ചിൽ നിന്ന് മാറിക്കിടന്ന സാരിത്തലപ്പ് വലിച്ചു തോളിലൂടെ ചുറ്റി. വിഷ്ണു അപ്പോഴാണത് ശ്രദ്ധിക്കുന്നത് പോലും. സിത്താര വെള്ളം വാങ്ങാതെ എഴുന്നേറ്റ് നിന്നു. എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എനിക്ക് ഈ ജോലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ജോലി കൂടിയില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യ നിവൃത്തിയുള്ളൂ. സിത്താര സാരിയിൽ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് പറയുന്നത് ഞെട്ടലോടെയാണ് വിഷ്ണു കേട്ടത്. ഭർത്താവ് ഒരു നാർസിസ്റ്റിക് സ്വഭാവമുള്ള ആളാണെന്ന് ഈയിടെയാണ് ഞാൻ തിരിച്ചറിയുന്നത്. അയാൾക്ക് എന്നെ ഉപദ്രവിക്കുന്നതിലാണ് ലഹരി. നോക്കൂ, ഇന്നലെ എന്നെ ടോർച്ച് വെച്ച് അടിച്ചതിൻ്റെ പാടാണ് ഈ കാണുന്നത്. സിത്താര സ്ലീവ് മാറ്റി അവിടുത്തെ ചുവന്ന പാട് അയാൾക്ക് കാണിച്ചു കൊടുത്തു. വിഷ്ണു അത് കണ്ടെങ്കിലും വല്ലായ്മയുടെ മുഖം താഴ്ത്തിപ്പോയി. സിത്താര ഇതെല്ലാം പറയുന്നതിനൊപ്പം കരയുന്നുമുണ്ട്. സംഗതിയേറ്റെന്ന് അവൾക്ക് ഏറെക്കുറെ ഉറപ്പായി. പലപ്പോഴും ഒരുപാട് ടെൻഷൻ അനുഭവിച്ചിട്ടാണ് ഞാനീ ജോലി ചെയ്യുന്നത്. ഇത്തരം തെറ്റെല്ലാം അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. സാർ ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്കണം. ഇല്ലെങ്കിൽ ഞാൻ. സിത്താര മുഖം പൊത്തി പൊട്ടിക്കരയാൻ ആരംഭിച്ചിരുന്നു. വിഷ്ണു അമ്പരന്നുകൊണ്ട് ആരെങ്കിലും അവളുടെ കരച്ചിൽ കേട്ട് വരുമോ എന്ന് ഭയന്ന് ചുറ്റും നോക്കി. Sithara, it's all right. ഞാൻ ഈ ഒരു ഇഷ്യൂ എന്തെങ്കിലും ചെയ്ത് സോൾവ് ചെയ്യാൻ നോക്കാം. താൻ കരയാതിരിക്കുക. വിഷ്ണു പരിഭ്രമം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞപ്പോഴും സിത്താര ആർത്ത് കരഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ആശ്രയത്തിനെന്ന പോലെ സിത്താര അയാളെ നോക്കിയപ്പോൾ വിഷ്ണു അവളെ ആശ്വസിപ്പിക്കാനെന്നോണം അവളുടെ തോളിൽ കൈകൾ അമർത്തിയതാണ്. പൊടുന്നനെ അലച്ചു തല്ലി കരഞ്ഞുകൊണ്ട് സിത്താര അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കരയാൻ തുടങ്ങി. വിഷ്ണു ഞെട്ടിപ്പോയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കൂടി സിത്താര അങ്ങനെ തന്നെ അയാളെ ഇറുകെ പിടിച്ചു നിന്നു. ഉള്ളിൽ എന്തെല്ലാമോ വികാരങ്ങളാണ് പൊട്ടുന്നത് വിഷ്ണു ഭയത്തോടെ അറിഞ്ഞു. പെട്ടെന്ന് സിത്താര അവനിൽ നിന്ന് വിട്ടുമാറി നിന്ന് കണ്ണുകൾ തുടച്ചു. സോറി സോറി സാർ, ഞാൻ പോയിക്കോട്ടെ? സിത്താര ചോദിച്ചപ്പോൾ വിഷ്ണു പെട്ടെന്ന് തന്നെ തലയാട്ടി. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സിത്താര ഇറങ്ങിപ്പോയി. സീറ്റിൽ ചെന്നിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വല്ലാത്തൊരു അമർത്തി ചിരി ഉണ്ടായിരുന്നു. ഇതേ സമയം മെറിൻ സിത്താര കഴിക്കുന്ന മരുന്നുകൾ എന്തെന്ന് അവളുടെ ഡോക്ടറായ കൂട്ടുകാരിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിരുന്നു. അതിന് റിപ്ലൈ കിട്ടിയതും ആർത്തി പിടിച്ച കണ്ണുകളോടെ മെറിൻ അത് നോക്കി. ഞെട്ടലോടെയാണ് മെറിൻ അത് വായിച്ചത്. ബൈപോളാർ ഡിസോർഡറിനുള്ള മരുന്നുകളാണ് സിത്താര കഴിച്ചുകൊണ്ടിരിക്കുന്നത്. സിത്താര പഴയതെല്ലാം മറന്നെന്ന പോലെ മെറിനോട് കണ്ണുകൾ ചിമ്മി ചിരിച്ചു കാണിച്ചപ്പോൾ മെറിൻ തിരികെ അവൾക്ക് വിളറിയൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഇത്ര നാളും കൂടെ നടന്നിട്ടും അവളുടെ ഇങ്ങനൊരു അസുഖത്തെപ്പറ്റി മെറിൻ അറിയുന്നത് ഇപ്പോഴാണ്. അവളുടെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങളും കൂടെ കൂടെ മൂട് മാറുന്ന സ്വഭാവമെല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ചപ്പോൾ മെറിന് അക്കാര്യത്തെപ്പറ്റി ഉറപ്പായി. അവളിത് ആരോടും പറയാതെ കൊണ്ടു നടക്കുന്നതിലുള്ള കാര്യം എന്താണെന്ന് മെറിൻ ചിന്തിച്ചത്. കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും മുന്നേ അനന്തനോട് ഇക്കാര്യം അറിയിക്കണമെന്ന് മെറിൻ ഉറപ്പിച്ചു.
പൂയം കൊടിയേറുന്ന ദിവസം രാത്രി പരിപാടികളുണ്ടായിരുന്നു അമ്പലത്തിൽ. കാവടിയും മറ്റും പകലായിരുന്നു. ആനന്ദിക്ക് പോകണമെന്നുണ്ടായിരുന്നു. ക്ലാസ് ഉള്ളത് കൊണ്ടാണ് പകൽ പോകാൻ കഴിയാത്തത്. തൊട്ടടുത്ത വീട്ടിലെ സ്നേഹ കൂടെയുള്ളത് കൊണ്ട് ആനന്ദി പോകാമെന്ന് കരുതി. ലക്ഷ്മിയമ്മയും ആയിലയും സിത്താരയും ഒന്നിച്ചാണ് പോകുന്നത്. ആനന്ദൻ പകൽ തൊട്ട് അമ്പലത്തിൽ തന്നെയാണ്. ഓരോരോ കാര്യപരിപാടികൾക്കായി. ആനന്ദി ആദിയോട് ചോദിച്ചിട്ട് ഒന്നിച്ച് പോകാമെന്ന് കരുതി ചെന്നതാണ് മുറിയിൽ. അവൻ ഡെസ്കിൽ മുഖം നട്ടിരുന്ന് എന്തോ പേപ്പറുകൾ നോക്കുകയായിരുന്നു. ആനന്ദിയുടെ ഉടൽ വിറച്ചു. കഴിഞ്ഞ ദിവസം അവനെടുത്ത ക്ലാസ് ടെസ്റ്റിനുള്ള മാർക്കിടുകയാണ്. ആനന്ദി അവൻ്റെ തലയ്ക്ക് മുകളിൽ ചെന്ന് ശബ്ദമുണ്ടാക്കാതെ നോക്കിയപ്പോൾ ആദ്യം തന്നെ ഇരിക്കുന്നത് അവളുടെ പേപ്പർ തന്നെയാണ്. അവളത് പ്രതീക്ഷിച്ചതുമാണ്. തിരഞ്ഞു പിടിച്ചെടുത്ത് വെച്ച് നോക്കും താങ്ങും കള്ളവാദ്യാർ. ശരിക്ക് കാണാഞ്ഞു വന്നിട്ട് ആനന്ദി തലയുയർത്തി പൊന്തിയതും അവളുടെ കാൽക്കൊലുസിൻ്റെ ഒറ്റമണി കിലുങ്ങി. ആനന്ദി വാ ഇരുകൈകളും കൊണ്ട് പൊത്തിപ്പിടിച്ചു. ആദി കേട്ടില്ലെന്ന് തോന്നിയപ്പോൾ പിന്നെയും ഒന്നുകൂടി തലയിട്ട് നോക്കി. അവ്യക്തമായി അവനിടുന്ന ചുവന്ന മഷിപ്പാർക്കുകൾ കാണാം. പെട്ടെന്നാണ് ആദി കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ മടിയിലേക്കിട്ടത്. ആനന്ദി ഞെട്ടിപ്പോയി. ആദിയുടെ മുഖത്ത് കുസൃതി തെളിഞ്ഞു. ആകെ ചുവന്നു പോയ ആനന്ദിയെ തന്നെ ഒന്ന് നോക്കിയുള്ളൂ. കണ്ണുകൾ മുഴുവൻ നിറച്ചെടുത്തിരുവാൻ ഒരു തത്തമ്മ പച്ച ടിഷ്യൂ സിൽക്കിന്റെ ഭംഗിയുള്ള സെറ്റ് സാരിയാണ് വേഷം. അമ്പലത്തിലേക്കാ? ആദി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ആനന്ദി മറുപടി പറയാൻ വയ്യാതെ ഉമിനീർ വിഴുങ്ങി. എന്തിനെങ്ങനെ വന്ന് ഒളിഞ്ഞു നോക്കി കള്ളത്തരം കാണിക്കുന്നു കുട്ടി? മാർക്കറിയണോ? ആദി ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആനന്ദി വേണമെന്ന് തലയാട്ടി. ഞൊടിയിടയിൽ തന്നെ അവളത് വേണ്ടെന്ന അർത്ഥത്തിൽ വിലങ്ങനെ തലയാട്ടി കാണിച്ചപ്പോൾ ആദിക്ക് ചിരി പൊട്ടി. ആനന്ദി അവൻ്റെ കൈകളിൽ കിടന്നൊന്ന് കുതിരെങ്കിലും പിടിച്ച പിടിയാണ് മാഷ്. പൂയത്തിന് പോകാൻ വിളിക്കാൻ വന്നാ? ആനന്ദി വിറയ്ക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. ആരേ? ആദിയുടെ ചോദ്യത്തിന് കണ്ണുകൾ കൊണ്ട് അവനെ നേർക്ക് ആംഗ്യം കാണിച്ചു ആനന്ദി. നീട്ടിയെഴുതിയ കണ്ണുകൾ നോക്കി ആദ്യ ഒരു നിമിഷം അതിൽ ഭ്രമിച്ചു നിന്നു. ഞാൻ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞു വരാം, കുറച്ച് സമയമെടുക്കും. താൻ പോയിട്ട് വാ, സ്നേഹമില്ലേ? ആദി ചോദിച്ചപ്പോൾ ഉവ്വൻ തലയാട്ടി ആനന്ദി. അവൻ്റെ കൈകളിൽ കിടന്നിട്ട് വീർപ്പ് മുട്ടുന്നുണ്ട് അവൾക്ക്. എന്നാ പോയിക്കോ, ഞാൻ വന്നേക്കാം. ആദ്യമല്ലേ പറഞ്ഞപ്പോൾ ആനന്ദി വേഗം തലയാട്ടി. എഴുന്നേൽക്കാൻ തുനിഞ്ഞതും ആദി പിന്നെയും അവളെ പിടിച്ചു വെച്ചു. പിടയുന്ന കണ്ണുകളോടെ ആനന്ദി അവനെ നോക്കുമ്പോൾ കണ്ണ് നിറച്ച് അവളെ ആവാഹിച്ചെടുക്കുന്നുണ്ട് അവൻ. ഭംഗിയുണ്ട് കാണാൻ. ആദിയുടെ നിശ്വാസം അവളുടെ കവിളുകളിൽ തട്ടിയലിഞ്ഞു. അവളുടെ കവിളുകൾ അരുണാഭമാകുന്നത് ആദി കൗതുകത്തോടെ കണ്ടു. ചെല്ല്. ഒടുവിൽ ആദി വിട്ടപ്പോൾ ഒരൊറ്റ പാച്ചിൽ എങ്ങോട്ടോ മറഞ്ഞവൾ. ആദി ചിരിച്ചുകൊണ്ട് പിന്നെയും പേപ്പറുകൾ നോക്കാനിരുന്നു. കുറേ നാളെ പെണ്ണ് പിടിതരാതെ ഇനിയും വെറുതെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. പെട്ടെന്ന് പിന്നിൽ നിന്നും ഭാരമേറിയ ചന്ദനസുഗന്ധമുള്ളൊരു കൂട്ടം മുടിയിഴകൾ അവൻ്റെ ടേബിളുകൾ മുഴുവൻ പടർന്ന് പരിഹരിച്ചു. നനവുള്ള ചുണ്ടുകൾ അമർത്തി അവൻ്റെ കവിളുകൾ നനച്ച് ഒരൊറ്റ ഓട്ടമായിരുന്നു. ഞെട്ടി ആദി പിന്നീട് നോക്കുമ്പോൾ ഒരു പാദസരക്കിലുക്കവും വളകളുടെ ചിലമ്പലും മാത്രം കേട്ടു. കവിളുകളിൽ കൈവച്ചുകൊണ്ട് ആദി മനസ്സറിഞ്ഞ് ഇരുന്നു പോയി. ആനന്ദിയാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പെട്ടെന്നെന്തോ അന്നേരത്തെ തോന്നൽ ചെയ്താണ്. ആദി അങ്ങനെ മടിയിൽ പിടിച്ചിരുത്തി പ്രലോഭിപ്പിച്ചതിന് ഒരു ചെറിയ ശിക്ഷ എന്നതുപോലെ അവൾക്ക് ചിരി വന്നുപോയി. അങ്ങനെ ഓർത്തപ്പോൾ ആദിക്ക് ഒരു ചെറിയ ചായ്വുണ്ടെന്ന് തോന്നിപ്പോകുന്നു. പ്രവൃത്തിയും നോട്ടമൊക്കെ കാണുമ്പോൾ അവളുടെ കവിളുകൾ അരുണാഭമായി. പിന്നീട് അവൾക്കാകെ ഒരു വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. ഒന്നിച്ചു പോയാൽ മതിയോ, കാത്തു നിൽക്കണോ എന്നൊക്കെ പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്നതുപോലെ മനസ്സിലൊരു വ്യഗ്രത.
സ്നേഹ വന്ന് കാത്ത് അക്ഷമയോടെ പടിക്കൽ നിൽപ്പുണ്ട്. ലക്ഷ്മി അമ്മയ്ക്കും ആയില്യയ്ക്കും സിത്താരയ്ക്കും വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. കാര്യം ലക്ഷ്മി അമ്മ ആനന്ദിയെ പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെ കൂടെ കൂട്ടില്ലെങ്കിലും നാട്ടുകാർ കൂടുന്ന പരിപാടികൾക്കൊക്കെയും കൊണ്ടുപോകാറുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾ ആൾക്കാരിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ളൊരു ശ്രമം. നിന്റെ കല്യാണത്തിനാണോ പോകുന്നത്? എന്തൊരു നാണം. ആനന്ദിയുടെ മുഖം കണ്ടപാടെ സ്നേഹ അവളെ കളിയാക്കി ചോദിച്ചാണ്. അത് കേട്ട് ആനന്ദിയുടെ ചുടികളിൽ ചേതോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഒന്നും പറയാതെ ആനന്ദി സ്നേഹയുടെ കൈത്തണ്ടിൽ നുള്ളു കൊടുത്തു. ആദ്യം ഇറങ്ങി വരുമോ എന്ന് ഇടയ്ക്കിടെ അകത്തേക്ക് നോക്കുന്നുണ്ടവൾ. ഒടുവിൽ ഇറങ്ങി വന്നത് ലക്ഷ്മിയമ്മയും ആയിലയും മാത്രമാണ്. വാ പോകാം, ഈ പെണ്ണിൻ്റെ ഒരുക്കം കാരണമാണ് ഇത്ര ലേറ്റായത്. അയൽവക്കത്തെ ഒന്ന് രണ്ട് ചേച്ചിമാർ കൂടി അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരെ നോക്കി ലക്ഷ്മിയമ്മ പറഞ്ഞു കേട്ട് ആനന്ദി ഒന്ന് ശങ്കിച്ചു. സിത്താര വരുന്നില്ലേ? അപ്പോ ഇളയ മരുമകൾ വരുന്നില്ലേ ലക്ഷ്മിയമ്മായി? സ്നേഹ അകത്തേക്കൊന്ന് തലയിട്ട് സിത്താര വരുന്നില്ലെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് വരുത്തും പോലെ നോക്കി. ഓ, താരമോൾക്ക് വരാൻ പറ്റില്ല, അതിന് വയറുവേദന, അമ്പലത്തിൽ കയറാൻ വയ്യ, നമുക്ക് പോകാം, നേരം കളയണ്ട. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ നടന്നു തുടങ്ങിയിരുന്നു. ആനന്ദിയുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. സിത്താര വരുമെന്നാണ് ഇത്രയും നേരം പറഞ്ഞിരുന്നത്. പെട്ടെന്ന് എവിടെ നിന്നാണ് ഒരു വയറുവേദന? ആനന്ദി അവിടെ തന്നെ തറഞ്ഞു നിന്ന് പോയി. ഇറങ്ങാമെന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ വന്നപ്പോൾ ആദ്യം കുറച്ച് ഉറക്കെ തന്നെയാണ് പേപ്പറുകൾ നോക്കി തീർത്തിട്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞത്. അത് സിത്താര കേട്ട് കാണണം എന്ന് ആനന്ദി മനസ്സിൽ കണക്ക് കൂട്ടി. അതിനുശേഷമാകണം അവളുടെ തീരുമാനവും മാറിയത്. ഇവളിത് എന്ത് ഭാവിച്ചാണ്? കുറച്ചു മുമ്പുണ്ടായ മധുരിത നിമിഷങ്ങളെല്ലാം നിർവൃതിയെല്ലാം അപ്പാടെ മനസ്സിൽ നിന്ന് ചോർന്നുപോയി. അവിടെ ഒരു ശൂന്യത ഇടം പിടിച്ചതുപോലെ ആനന്ദിക്ക് തോന്നി. വരാൻ നോക്കു കൊച്ചേ, ഇനി ആരെ കാത്തു നിൽക്കുവാ? ലക്ഷ്മി അമ്മ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി അവളെ നോക്കി കണ്ണുരുട്ടി. ആദി അറിഞ്ഞിട്ടില്ല സിത്താര അവിടെയുള്ള വിവരം. ഒരു മുന്നറിയിപ്പ് കൊടുക്കാമെന്ന് കരുതി അകത്തേക്ക് കയറാൻ പോകാൻ തുടങ്ങുകയായിരുന്നു ആനന്ദി. ലക്ഷ്മി അമ്മയുടെ ചോദ്യം കേട്ട് ആനന്ദി തിരിഞ്ഞു നോക്കി. ഞാൻ ആദിയേട്ടനോട് പറഞ്ഞിട്ട് വരാം. അവനോട് ഇനി എന്ത് പറയാൻ? അവിടെ തന്നെയല്ലേ ഇറങ്ങി വന്നത്, നേരം കളയാതെ ഇറങ്ങി വരാൻ നോക്കൂ കൊച്ചേ. ലക്ഷ്മി അമ്മ ബഹളം വെച്ചത് കേട്ട് ആനന്ദി ചുറ്റും കൂടിയവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവരുടെ മുഖത്തെല്ലാം വല്ലാത്ത അമർഷം ഒളിഞ്ഞു കിടപ്പുണ്ട്. വരാൻ നോക്കു പെണ്ണെ, ഇനിയും വൈകിയാൽ പൂജയൊക്കെ നമുക്ക് മിസ്സാകും കേട്ടോ. സ്നേഹ കൂടി അവളെ പിടിച്ചു വലിച്ച് നടക്കാൻ തുടങ്ങിയതോടെ ആനന്ദിക്ക് നിവൃത്തിയില്ലാതായി. എത്രയും പെട്ടെന്ന് ആദ്യം അതെല്ലാം തീർത്തു വന്നാൽ മതി എന്നായി പിന്നീട് അവളുടെ പ്രാർത്ഥന. സിത്താര സാരി ഉടുത്ത് നിൽക്കുകയായിരുന്നു അമ്പലത്തിൽ പോകാൻ വേണ്ടി. അവളത് അഴിച്ചു മാറ്റി ഒരു ലൈറ്റ് ബേബി പിങ്ക് നിറത്തിലുള്ള സാറ്റൻ നൈറ്റി എടുത്തണിഞ്ഞു. ശരീരഭാഗങ്ങൾ അവിടെയായി മുഴച്ചു നിന്നിരുന്നു അവൾക്കതിൽ. കണ്ണാടിയിൽ നോക്കി ചുണ്ടുകളൊന്ന് കടിച്ച് ചുവപ്പിച്ചുകൊണ്ട് സ്വയം സംതൃപ്തി തോന്നിയപ്പോൾ സിത്താര മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആദിയുടെ മുറി തന്നെയായിരുന്നു ലക്ഷ്യം. ആദി ഇതൊന്നും അറിയാതെ പേപ്പറുകൾ നോക്കി തുടങ്ങിയിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഇപ്പോഴും ഒരു പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ട്. പെണ്ണിൻ്റെ ധൈര്യം സമ്മതിച്ചു. ഒരുപാടൊന്നും ദൂരം ഇനി അവളിലേക്കില്ല എന്ന് സൂചന തന്ന പോലെയാണ് ആദിക്ക് തോന്നിയത്. ഒരു ജീവിതം അവൾക്കൊപ്പം ആരംഭിക്കുന്നുവെങ്കിൽ തന്നെ അതിനി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം മാത്രമാകുമെന്ന് ആദി ഓർത്തു. ആദി കുനിഞ്ഞിരുന്ന് പേപ്പറിൻ്റെ മാർക്കിടുമ്പോൾ അവൻ്റെ പുറത്തെന്തോ വന്ന് ഉരസുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. മൃദുലമായ കൈകൾ അവൻ്റെ കഴുത്ത് വഴി ഇറങ്ങി ഒരു ശരീരം അവനെ പുൽക്കുന്നതായി തോന്നിയപ്പോൾ ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഇവൾ പോയില്ലെന്നാണ് ആദി ഓർത്തത്.
ഒരു വലിക്ക് അവളെ പിടിച്ച് മടിയിലേക്കിട്ടതും ആദി ഞെട്ടി എഴുന്നേറ്റു. അതിനു മുന്നായി അവൻ്റെ മടിയിൽ കിടന്ന് ചിരിയോടെ അവനെ നോക്കുന്ന സിത്താരയെ തള്ളി നീക്കാനും ആദി മറന്നില്ല. ആദിയുടെ കണ്ണുകളിൽ തീപ്പൊരി ചിതറി. സിത്താരെ, നീയോ? നീ ഇതെന്താ ഭാവിച്ചാണ്? ആദി ദേഷ്യത്തിൽ അലറുകയായിരുന്നു. സിത്താര പക്ഷേ കുറച്ചു മുന്നേ ആദിയുടെ മടിയിൽ കിടന്നതോർത്ത് തരളിതമായിരുന്നു. അവളുടെ മുഖമാകെ ചുവന്ന് സിത്താര പൂത്തുലഞ്ഞു പോയിരുന്നു. ആദിയുടെ കത്തുന്ന നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് സിത്താര അവന്റെ നെഞ്ചിൽ തലചായ്ക്കാൻ വെമ്പൽ കൊണ്ടു. എനിക്കറിയാം ആ ആനന്ദിയെ നിവൃത്തി ഇല്ലാതെ ചുമക്കുകയാണെന്ന്. എന്തിനാ നീ ഈ നാടകം? നമുക്കിവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകാം. അല്ലെങ്കിൽ ഞാനല്ലേ അവളുടെ സ്ഥാനത്ത് വരേണ്ടിയിരുന്നത്. സിത്താര പറയുന്ന കേട്ട് ആദിയുടെ പുരുകം ചുളിഞ്ഞു. അവൻ്റെ തലയാകെ പെരുത്തു തുടങ്ങിയിരുന്നു. നിനക്ക് ഭ്രാന്ത് പിടിച്ചു സിത്താരെ, മര്യാദയ്ക്ക് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്. ആനന്ദിയാണെന്ന് കരുതിയാണ് ഞാൻ നിന്നെ. ബാക്കി പറയാൻ പോലും കഴിയാത്ത വണ്ണം വെറുപ്പോടെ ആദി തലതിരിച്ചു. സിത്താരയുടെ കണ്ണുകൾ ചുവന്ന നീലിച്ച ഞരമ്പുകൾ തിളങ്ങി. ആദിയുടെ നാവിൽ നിന്ന് ആനന്ദിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് മാനസിക നില തെറ്റുന്നത് പോലെയായിരുന്നു. സിത്താര പാഞ്ഞു വന്ന് ആദിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് അവനെ വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ആദി അവനെ കൊണ്ടാകും വിധമെല്ലാം അവളുടെ പിടുത്തം വിടുവിക്കാൻ നോക്കിയെങ്കിലും അവനെ കൊണ്ടതിന് കഴിയുന്നില്ലായിരുന്നു. 10 ആനകളുടെ ശക്തി ശരീരത്തിൽ ഒരുമിച്ച് ആവാഹിച്ചതുപോലെ സിത്താര നിലകൊണ്ടു. അവളിലെ അവനോടുള്ള ഭ്രാന്തും. അവളെപ്പറ്റി ഒന്നും പറയണ്ട, ഞാനല്ലേ സ്നേഹിച്ചത്, എന്നിട്ട് എന്നെ ഒഴിവാക്കി അവളെയാണോ? എനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്ക് ആദിയെ വേണം, ആദിയില്ലാതെ എനിക്ക് പറ്റില്ല. സിത്താര ഓരോ ഭ്രാന്ത് പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കരയാൻ ആരംഭിച്ചിരുന്നു. ആദി ഞെട്ടിപ്പോയി. സ്വന്തം അനിയൻ്റെ ഭാര്യ, അതും അനിയത്തിയെപ്പോലെ താൻ കാണേണ്ട ഒരുത്തി പറയുന്ന വാക്കുകൾ ആണിതൊക്കെയും എന്നോർത്തതും ദേഷ്യവും വെറുപ്പും അവനിൽ നുരഞ്ഞു പൊന്തി. അതിശക്തിയെ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചവ ആദി കുടഞ്ഞെറിഞ്ഞു. എന്നിട്ടും അവനിലേക്ക് ഒരു യക്ഷിയെ പോലെ കുടിയേറാൻ ശ്രമിക്കുന്നവളെ തടയാൻ ഒരു നിവൃത്തിയുമില്ലെന്ന് കണ്ട ആദി കൈവലിച്ചു വെച്ച് അവളുടെ മുഖത്ത് ഒറ്റ അടിയായിരുന്നു. സിത്താര ആടിയുടെ ആഘാതം താങ്ങാനാവാതെ കുഴഞ്ഞു നിലത്തേക്ക് വീണുപോയി. അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ വീണ് മുഖം മറഞ്ഞു പോയിരുന്നു സിത്താരയുടെ. എഴുന്നേൽക്കുന്നേരം ശക്തിയിൽ മുടി പിന്നിലേക്കായതിൽ കുടഞ്ഞെറിഞ്ഞ് അവൾ എഴുന്നേൽക്കുമ്പോൾ കണ്ണുകൾ ചുവന്ന് വീർത്തിരുന്നു. ആദ്യം അവളെ അടിച്ചത് അവൾക്ക് അംഗീകരിക്കാൻ പോലും കഴിയാത്തതുപോലെ വല്ലാത്തൊരു മുഖഭാവത്തിൽ അവിശ്വസനീയമായ നോട്ടത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയിൽ ക്രോധമാണ് നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ എന്നെ അടിച്ചു അല്ലേ? എന്നെ? കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന അവിശ്വസനീയതയോടെ സിത്താര നിന്ന് കിതച്ചു. അവൻ്റെ നേർക്ക് ചൂണ്ടുവിരൽ നീണ്ടു വന്നത് സിത്താര പോലും അറിഞ്ഞില്ല. ഒരു കൈ അവൻ അടിച്ച മുഖത്ത് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവളൊരു ഭ്രാന്തിയെ പോലെ തോന്നിച്ചു. ഇറങ്ങിപ്പോ മുറിയിൽ നിന്നും, ഇറങ്ങ്. പുറത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് സമചിത്തത വീണ്ടെടുക്കാൻ ആദി ശ്രമിച്ചു. സിത്താര ഇല്ലെന്ന് മെല്ലെ മെല്ലെ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി. എൻ്റെ അച്ഛൻ പോലും എന്നെ തല്ലിയിട്ടില്ല, അറിയോ? ആ എന്നെയാണ് നിങ്ങൾ. കണ്ണുകൾ തുറച്ച് പുറത്തേക്ക് ചാടുമെന്നായി അവളുടെ. ആദിയുടെ മുഖത്ത് ഒരു പുച്ഛം വിരിഞ്ഞു. അപ്പോൾ അതാണ് നിന്റെ പ്രശ്നം. ഒരു തല്ല് കൊണ്ടാലും നീ നന്നാകില്ലെന്ന് അറിയാം. അടിച്ചു വളർത്തിയാൽ ആരും നന്നാകില്ലല്ലോ. പക്ഷെ നിന്നെയൊക്കെ ഇങ്ങനെ ആക്കി തീർത്തതിൻ്റെ നിന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ പങ്കുണ്ട്. ആദി പറയുന്ന കേൾക്കെ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. എങ്കിലും സീതാര കരയില്ലെന്ന് വാശിയുള്ള കുട്ടികളെ പോലെ നിലകൊണ്ടു. ആനന്ദിയെ വന്ന ദിവസം തന്നെ നീ തല്ലിയില്ലേ? അന്ന് ഞാൻ ഓങ്ങി വെച്ചതാണ് നിനക്കിട്ട് ഒരെണ്ണം.